ഇത് എൻ്റെ വീടല്ല, ഈ വീട്ടിൽ താമസിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ല. അങ്ങ് ആഗ്രയിൽ എനിക്ക് വലിയൊരു ബംഗ്ലാവും കാറുകളും ഒക്കെയുണ്ട്. പിന്നെ എന്തിന് ഞാൻ ഈ കുടിലിൽ താമസിച്ച് എൻ്റെ ജീവിതം കളയണം? തൻ്റെ മകനായ 4 വയസ്സുകാരൻ്റെ വായിൽ നിന്ന് കേട്ട ആ വാക്കുകൾ അച്ഛനായ മഹാവീർ പ്രസാദിനെയും ശാന്തിയെയും തകർക്കുന്നതായിരുന്നു. അവൻ ജനിച്ച് 1.5 വയസ്സ് മുതൽ ഇങ്ങനെ തന്നെയായിരുന്നു, അസാധാരണമായ പെരുമാറ്റം. പക്ഷേ ഈ വാക്കുകളൊക്കെ എങ്ങനെയാണ് ഒരു അച്ഛനും അമ്മയും സഹിക്കുക? പറഞ്ഞു വരുന്നത് ടിട്ടു സിംഗ് എന്ന ടൊറൻ സിംഗിനെ പറ്റിയിട്ടാണ്. ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയിലെ മാധ്യമങ്ങളൊട്ടാകെ ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയമായിരുന്നു ടിട്ടുവിൻ്റേത്. അതെ, പുനർജന്മം. ഇപ്പോൾ സയൻസ് പരമായിട്ടൊക്കെ ചിന്തിക്കുന്ന നമുക്ക് അംഗീകരിക്കാൻ മടിയുള്ളൊരു കാര്യം തന്നെയായിരിക്കും ഈ ഒരു കഥ അല്ലെങ്കിൽ റിയൽ സ്റ്റോറി എന്ന് പറയുന്നത്. എന്തായാലും അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്കറിയാം. 1983 ഡിസംബർ 10-ന് ആഗ്രയിൽ നിന്ന് 12 കിലോമീറ്റർ മാറി ബാദ് എന്ന വില്ലേജിലാണ് നമ്മുടെ ഈ ടിട്ടുവിൻ്റെ ജനനം. എന്നാൽ ജനിച്ച് 1.5 വയസ്സിന് ശേഷം തന്നെ വളരെ മനോഹരമായി ടിട്ടു സംസാരിക്കാൻ തുടങ്ങുന്നു. പിന്നീട് അങ്ങോട്ട് അസാധാരണമായ പെരുമാറ്റങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ടിട്ടുവിൻ്റെ അച്ഛനും അമ്മയും കാണാനിടയാവുകയാണ്. എന്തിനു പറയുന്നു, ടിട്ടു എന്ന് വിളിച്ചാൽ പോലും തിരിഞ്ഞു നോക്കില്ല, അനങ്ങാതെ അങ്ങ് നിൽക്കും. അങ്ങനെയാണ് 4 വയസ്സിൽ ഈ കാര്യങ്ങളൊക്കെ അച്ഛനോടും അമ്മയോടും പറയുന്നത്. എനിക്ക് അങ്ങ് ആഗ്രയിൽ ഒരു റേഡിയോ ഷോപ്പും വലിയൊരു ബംഗ്ലാവും കാറുകളും ഒക്കെയുണ്ട്. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അവിടെയുണ്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് ആഗ്രയിലേക്ക് പോകണം. അച്ഛൻ ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായതുകൊണ്ടും പിന്നെ സ്ഥിരമായ ഒരു പെരുമാറ്റമായതുകൊണ്ടും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ കച്ചവട ആവശ്യത്തിനായി ആഗ്രയിലേക്ക് യാത്ര ചെയ്യുന്നു. എന്നാൽ ഇതിലൊക്കെ ഒരു അസാധാരണത്വം ഫീൽ ചെയ്ത ടിട്ടുവിൻ്റെ മൂത്ത സഹോദരൻ, അതായത് ഇവരുടെ ഏഴാമത്തെ കുട്ടിയായിട്ടാണ് ടിട്ടുവിൻ്റെ ജനനം. മൂത്ത സഹോദരൻ ടിട്ടുവിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. എന്താണ് നിന്റെ പ്രശ്നം? നീ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ശരിക്കും ഞാൻ സുരേഷ് വർമ്മ എന്ന വ്യക്തിയാണ്. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അങ്ങ് ആഗ്രയിലുണ്ട്. എനിക്ക് അവിടേക്ക് പോയേ മതിയാകൂ. ഈ ഒരു കുടിലിൽ താമസിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. കാരണം അത്രയധികം സുഖ സൗകര്യങ്ങൾ ജീവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും ടിട്ടു പറഞ്ഞ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഈ ടിട്ടുവിൻ്റെ മൂത്ത സഹോദരൻ ആഗ്രയിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ശരിയാണ്, ടിട്ടു പറഞ്ഞതുപോലെ സുരേഷ് റേഡിയോസ് എന്നൊരു ഷോപ്പ് അവിടെയുണ്ട്. എന്തായാലും അവിടെ കയറി ടിട്ടു പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാൻ തന്നെ ടിട്ടുവിൻ്റെ ഈ സഹോദരൻ തീരുമാനിച്ചു. അങ്ങനെ അവിടേക്ക് ചെന്ന് കയറി. അവിടെ ഒരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഈ തരത്തിൽ ആരാണിതിൻ്റെ ഓണർ, എന്താണ് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ അന്വേഷിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സുരേഷ് വർമ്മ. 5 വർഷം മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. അതൊരു കൊലപാതകമായിരുന്നു. പക്ഷേ കേസ് തെളിയിക്കാൻ പോലീസിനായിട്ടില്ല. അദ്ദേഹമായിരുന്നു ഈ ഒരു റേഡിയോ ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാനിത് ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. അതെ, ഈ ടിട്ടു പറഞ്ഞ, അതായത് ഞാൻ സുരേഷ് വർമ്മയാണെന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞ വ്യക്തിയുടെ യഥാർത്ഥ ഭാര്യ തന്നെയായിരുന്നു ആ കടയിലുണ്ടായിരുന്നത്. എന്തായാലും ടിട്ടുവിൻ്റെ മൂത്ത സഹോദരൻ ഈ തരത്തിൽ തൻ്റെ അനിയൻ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ തനിക്ക് കാണണമെന്നായി സുരേഷ് വർമ്മയുടെ ഭാര്യയായ ഉമയും. അങ്ങനെ പിറ്റേന്ന് തന്നെ ഉമയും കുട്ടികളും അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെയായി തന്നെ ടിട്ടു സിംഗിനെ കാണുന്നതിനെ ആ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു.
അവിടെ ഇവരെ എത്തിക്കഴിഞ്ഞതും ടിട്ടു സിംഗ് വളരെ അത്ഭുതത്തോടെയാണ് അവരെ സ്വീകരിച്ചത്. അതായത് നമ്മുടെ ബന്ധുക്കളെയൊക്കെ കുറേ നാളിന് ശേഷം മീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അത്. അവിടെ ചെന്നതിന് ശേഷം എല്ലാവരെയും കണ്ട് സന്തോഷിച്ചിട്ട് ഒരു കാര്യം ചോദിക്കുകയാണ്, ഇതെന്താ നിങ്ങൾ മാരുതിയിൽ വന്നിരിക്കുന്നത്, എൻ്റെ ഫിയറ്റ് കാർ എവിടെ? അത് കേട്ട് അവർ ശരിക്കും ഞെട്ടി. കാരണം സുരേഷ് വർമ്മയുടെ മരണശേഷം ആ ഒരു ഫിയറ്റ് കാർ ഇവർ വിറ്റിരുന്നു. ആ വിറ്റ കാറിനെ പറ്റിയിട്ടാണ് ടിട്ടു അന്വേഷിക്കുന്നത്. അതും വെറും 4 വയസ്സുകാരൻ. എന്തായാലും ഒരു അത്ഭുതം അവരുടെ ഇടയിൽ ഉണ്ടാക്കുമല്ലോ. പിന്നീട് അങ്ങോട്ട് സുരേഷ് വർമ്മയുടെ ഭാര്യ ഇത് ഒറിജിനൽ തന്നെയാണോ ഈ രീതിയിൽ പെരുമാറുന്നത്, അതോ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുത്ത കഥയാണോ എന്നറിയുന്നതിന് വേണ്ടി കുറേ കാര്യങ്ങൾ അവനോടായി അന്വേഷിക്കാൻ തുടങ്ങി. അതായത് അവർ രണ്ടുപേരും മാത്രം രഹസ്യമായി സംസാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അതെല്ലാം തന്നെ ടിട്ടു ഒന്നിടവിടാതെ എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് 20 കുട്ടികൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കും സുരേഷ് വർമ്മയുടെ ഭാര്യ ടിട്ടുവിനെ കൂട്ടിക്കൊണ്ടുപോയി. ഈ 20 കുട്ടികൾക്കിടയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏതാണെന്നൊന്ന് കണ്ടുപിടിച്ച് തരാമോ? പതിയെ ടിട്ടു അവരുടെ ഇടയിലേക്ക് നടന്നു. കറക്റ്റായി തന്നെ സുരേഷ് വർമ്മയുടെ 2 മക്കളെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഉമയുടെ മുന്നിലേക്ക് വന്ന് ഇതല്ലേ നമ്മുടെ മക്കളെന്ന് ചോദിക്കുന്നു. അതോടുകൂടിയാണ് ഉമയുടെ സംശയങ്ങളെല്ലാം തീരുന്നത്. പിന്നീട് ഈ സുരേഷ് വർമ്മയുടെ കഥയാണ് ശരിക്കും അറിയേണ്ടിയിരുന്നത്. അതായത് സുരേഷ് വർമ്മ ഈ ഒരു സുരേഷ് റേഡിയോസ് എന്നൊരു ഷോപ്പ് നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ മറവിൽ അയാൾക്ക് ചില സ്മഗ്ലിംഗ് പരിപാടി, അതായത് ഇല്ലീഗൽ ക്യാഷ് ഉണ്ടാക്കുന്നതിനുള്ള പരിപാടികളും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂട്ടാളികളൊക്കെ ഇയാൾക്കുണ്ടെങ്കിലും ഇയാൾക്ക് ഒറ്റയ്ക്ക് കുറേ പണം സമ്പാദിക്കണമെന്നൊരു അത്യധിയായ ആഗ്രഹം, അതായത് കാണുന്ന പോലെ അത്ര ജെന്റിൽമാനൊന്നും ആയിരുന്നില്ല, അത്യാവശ്യം കുറുക്ക് പരിപാടീസൊക്കെ കയ്യിലുണ്ടായിരുന്നു താനും. എന്തായാലും അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീട്ടിലേക്ക് കാറിൽ വരുന്ന വഴി രണ്ടുപേർ സുരേഷ് വർമ്മയെ കാണാനെത്തുന്നു. കാണാനെത്തിയ ഒരാൾ നമസ്തേ എന്ന് പറയുന്നു, മറ്റേയാൾ ഉടനെ തന്നെ സുരേഷ് വർമ്മയ്ക്ക് നേരെ വെടിയുതിർക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ടിട്ടു സിംഗിന്റെ മരണകാരണം എന്ന് പറയുന്നത് തലയോട്ടിയിലൂടെ, അതായത് ഇടത് ഭാഗത്ത് തലയോട്ടിയിലൂടെ തുളഞ്ഞിറങ്ങി ഇടത് ചെവിയുടെ പിൻഭാഗത്തൂടെ ഇറങ്ങിപ്പോയൊരു വെടിയുണ്ടയാണെന്നുള്ളത്. അത്ഭുതമെന്ന് പറയട്ടെ, ഇതുപോലെ തന്നെ ടിട്ടു സിംഗിന്റെ ഇടത് നെറ്റിയുടെ ഭാഗത്തും ഇടത് ചെവിയുടെ ഭാഗത്തും അതുപോലെ തന്നെ ഒരു ബെർത്ത് മാർക്കും ഉണ്ടായിരുന്നു. ഇത് ഒന്നുകൂടി ഈ ഒരു പുനർജന്മത്തെ അല്ലെങ്കിൽ പുനർജന്മ കഥയെ വിശ്വസിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ഒരു കാര്യം തീരുമാനമായി, അതായത് കൊലപാതകം തെളിയാതെ കിടക്കുകയാണ് 5 വർഷമായി. ആരാണ് കൊലപ്പെടുത്തിയതെന്നറിയില്ല, എന്താണ് ശരിക്കും സുരേഷ് വർമ്മയ്ക്ക് സംഭവിച്ചതെന്നറിയില്ല. അപ്പോൾ എന്തായാലും പുനർജന്മത്തെ പറ്റി അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തെ പറ്റിയിട്ട് ഓർമ്മയുള്ള ടിട്ടുവിന് തൻ്റെ കൊലപാതകികളെയും അറിയായിരിക്കുമല്ലോ. ഇതോടുകൂടി മാധ്യമങ്ങൾ വരെ ഈ ഒരു കഥ ഏറ്റെടുക്കാൻ തുടങ്ങി. ടിട്ടുവിനെ ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങി. കൊലപാതകിയുടെ പേര് ടിട്ടു എന്തായാലും പറയണം എന്നൊരവസ്ഥയിലേക്കെത്തി. അങ്ങനെ ടിട്ടു ആ കൊലപാതകിയുടെ പേര് തുറന്നു പറഞ്ഞു, സിദ്ദിഖ് ജൊഹാദി.
അങ്ങനെ പോലീസ് ഈ ഒരു പേര് ലഭിച്ചതിനെ തുടർന്ന് രഹസ്യമായി അന്വേഷണം ആരംഭിച്ചു. അയാളെ പിടികൂടുകയും ചെയ്തു. അവസാനം അയാൾ സമ്മതിക്കുകയും ചെയ്തു, ശരിയാണ്, താൻ തന്നെയാണ് സുരേഷ് വർമ്മ എന്ന ആ ഒരു ആളെ കൊന്നതെന്ന്. എന്തായാലും ഡൽഹി ഹൈക്കോർട്ടിലേക്ക് വരെ ഈ കേസ് എത്തുകയും കൊലയാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് തന്നെ ഈ ഒരു ടിട്ടു സിംഗ് എന്ന സുരേഷ് വർമ്മയുടെ പുനർജന്മമാണെന്ന് പറയുന്ന കുട്ടി കാരണമാകുന്നു. എന്താണല്ലേ ഇതിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഈ സുരേഷ് വർമ്മ എന്ന് പറയുന്നത് അത്യാവശ്യം അവിടുത്തെ ഫെമിലിയർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും അവിടെ പലർക്കും അറിയാം. ഇതെല്ലാം ആ ഒരു ഫാമിലി ശേഖരിച്ച് ഈ കുട്ടിയെ പറഞ്ഞു പഠിപ്പിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു 4 വയസ്സുകാരനെ പറഞ്ഞു പഠിപ്പിച്ചെന്ന് പറഞ്ഞാലും ഇത്തരത്തിലൊക്കെ പെരുമാറാനാകുമോ എനിക്കറിയില്ല. എന്തായാലും എനിക്ക് വിശ്വസനീയമായി ആ ഒരു കഥ തോന്നുന്നില്ല. എന്തോ, അതായത് നമുക്കറിയാത്ത എന്തോ ഒരു ശക്തി ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഈ ടിട്ടു സിംഗ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ടിട്ടു സിംഗ് ഇപ്പോഴും ആ ഒരു പഴയ ഓർമ്മയിൽ ജീവിക്കുകയാണോ എന്നൊക്കെയും കൂടെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? അതെ, ടിട്ടു സിംഗ് സുരേഷ് വർമ്മയെക്കാളിലും നല്ല ബുദ്ധിയോടുകൂടി തന്നെയാണ് ജീവിച്ചത്. ടിട്ടു സിംഗ് സുരേഷ് വർമ്മയെക്കാളിലും വളരെ അടിപൊളിയായൊരു ജീവിതം തന്നെയാണ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ ഓർമ്മകളിലൊന്നുമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം 40 വയസ്സ് പ്രായമുണ്ട്. ഇപ്പോൾ മാസ്റ്റർ ഡിഗ്രി എടുത്തിരിക്കുകയാണ്. അതായത് ഇപ്പോഴല്ല, അദ്ദേഹം മാസ്റ്റർ ഡിഗ്രി എടുത്തിട്ടുണ്ട് യോഗയിലും നേച്ചുറോപ്പതിയിലും. ഇപ്പോൾ അവിടുത്തെ, അതായത് പതഞ്ജലി യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ടിട്ടു സിംഗ്. അദ്ദേഹം ഈ അടുത്തിടെ ഒരു യൂട്യൂബിൽ പോഡ്കാസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും പഴയ കാര്യങ്ങൾ, അതായത് എന്തുകൊണ്ട് ഈ സ്മഗ്ലിംഗ് ചെയ്തു, അവിടെ ആരൊക്കെയായിരുന്നു കൂട്ടാളികൾ, എന്തൊക്കെയായിരുന്നു ആ സമയത്ത് നടന്ന പ്രൊസീജിയറുകൾ എന്നൊക്കെ ആ ഒരു പോഡ്കാസ്റ്റിൽ ആൾ ചോദിക്കുന്ന ടൈമിൽ ഈ ഒരു ടിട്ടു പറയുന്നുണ്ട്, അതായത് ഇനി എനിക്ക് പഴയ കാര്യങ്ങളൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ അതൊക്കെ വിട്ടു, ഞാൻ എൻ്റെ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നീട് ഈ പറയുന്ന സുരേഷ് വർമ്മയുടെ ഫാമിലിയുമായിട്ട് ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയൊക്കെ ചെയ്ത് നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു സുരേഷ് വർമ്മയുടെ കൊലയാളികൾക്ക് ഒരു ശിക്ഷ വാങ്ങിക്കൊടുത്തതും ടിട്ടു ആണല്ലോ. ടിട്ടുവിനെ ഒരു 8-9 വയസ്സുള്ള സമയത്ത് ഈ കൊലയാളികൾ ടിട്ടുവിനെ കാണാൻ ടിട്ടുവിൻ്റെ വീട്ടിലും എത്തിയിട്ടുണ്ടായിരുന്നു എന്നും ഈ ടൊറൻ സിംഗ് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിരിക്കേണ്ടതാണ്, കണ്ടിരിക്കേണ്ടത്. കാരണം എന്താണ്, ഇതിനു മുമ്പും ഇതുപോലെ ഒരു സ്റ്റോറി നമ്മൾ കേട്ടിട്ടുണ്ട്, ശാന്തി ദേവി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനേക്കാൾ ഉപരി കൂടുതൽ തെളിവുകളും കൂടുതൽ നമുക്ക് വിശ്വസനീയമായ ഒരു സംഭവം തന്നെയായിരുന്നു ടിട്ടുവിൻ്റേത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.